ഇതെന്ത് കോലത്തിലാണ് നീ വന്നിരിക്കുന്നത്? നല്ല കൂത്തറ ലുക്കായിട്ടുണ്ട്. കല്യാണത്തലേന്ന് രാത്രി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന പെണ്ണിന്റെ ഉറക്കെയുള്ള ചോദ്യം കേട്ട് ചടങ്ങിലുള്ളവരെല്ലാം ഹാളിന്റെ ഡോറിലേക്ക് നോക്കി. ചാവിയും കറക്കി ഒരു ഫ്രീക്കൻ ഹാളിലേക്ക് കയറി വരുന്നുണ്ട്. ഒത്ത ഉയരം, മരംകുത്തി പക്ഷിയുടേതുപോലെ പുറകിലേക്ക് റബ്ബർ ബാൻഡിട്ട് നീട്ടിക്കെട്ടിയ തലമുടി, മിനുക്കിവെച്ച നീണ്ട കട്ടത്താടിയും വലിയ ചുവന്ന റോസാപ്പൂക്കളുള്ള വെളുത്ത ഷർട്ടുമാണ് വേഷം. രാത്രിയാണെങ്കിലും ഷർട്ടിന്റെ കോളറിൽ പുറകിലേക്കായി കറുത്തൊരു റൈബാൻ ഗ്ലാസും തൂക്കിയിട്ടുണ്ട്. കറുത്ത ലുങ്കി മടക്കിയുടുത്തിരിക്കുന്നു. അതിന് താഴെ ബർമുഡ ട്രൗസർ മുട്ടിന് താഴെ ഇറങ്ങി നിൽക്കുന്നു. കടും ചുവപ്പ് നിറത്തിലുള്ള ഒരു ഷൂവും ഇട്ടിട്ടുണ്ട്. കയ്യിലും കഴുത്തിലും സൈക്കിൾ ചെയിനോട് സാമ്യമുള്ള ചങ്ങലയും അണിഞ്ഞിട്ടുണ്ട്. ആളുകൾക്കിടയിൽ വെച്ച് കല്യാണപ്പെണ്ണ് അവന്റെ കയ്യിൽ തൂങ്ങി നടന്നു വരുന്നത് കണ്ട പെണ്ണിന്റെ കുടുംബത്തിലെ ചില മുതിർന്ന സ്ത്രീകൾ മൂക്കത്ത് വിരൽ വെച്ചു. ഇതെന്ത് കൂത്തറ ലുക്കാണ് ആദി? എന്റെ ഫ്രണ്ടാണെന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേടാ. അമിത ആഹ്ലാദത്തോടെയാണ് ലച്ചു അത് പറഞ്ഞത്. നല്ലതാ, അല്പം നാണമുണ്ടാകുന്നത് കല്യാണപ്പെണ്ണിന് ഒരഴകാ, പ്രത്യേകിച്ച് നിനക്ക്. പോടാ എന്ന് പറഞ്ഞ് അവൾ അവന്റെ കൈത്തണ്ടിൽ അമർത്തിയൊരു നുള്ളുകൊടുത്തു. വേദനയാൽ അവൻ തന്റെ കൈ പിൻവലിച്ചു. മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നതും പിറുപിറുക്കുന്നതും കണ്ട ആദി ലച്ചുവിന്റെ കൈ തന്റെ കയ്യിൽ നിന്ന് വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു, ഈ പെണ്ണിത് നാട്ടുകാരെ കൊണ്ട് പറയിക്കും. ഒന്നടങ്ങി ഒതുങ്ങി നിൽക്കടി, നിന്റെ കല്യാണമല്ലേ നാളെ. അത് കേട്ട് ലച്ചുവിന്റെ മുഖം വാടി. നീ വന്നപ്പോൾ ഒരുപാട് സന്തോഷമായടാ. നീ വരില്ലെന്നാ ഞാൻ വിചാരിച്ചത്. ലച്ചുവിന്റെ മുഖം മാറിയത് കണ്ട് അവൻ അവളെ ഒന്ന് വലം വെച്ച് നിരീക്ഷിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഒടുക്കത്തെ ഗ്ലാമറായിട്ടുണ്ടല്ലോടി പെണ്ണെ. ഇപ്പ ആർക്കും നിന്നെ കൊണ്ടൊന്ന് ഒളിച്ചോടാനൊക്കെ തോന്നും, അത്രയും സുന്ദരിയായിട്ടുണ്ട്. നമുക്കങ്ങ് ഒളിച്ചോടിയാലോടി. ആദിയുടെ ആത്മപ്രശംസ കേട്ട് ലച്ചുവിന്റെ കണ്ണുകൾ വിടർന്നു. നീ ഓക്കെയാണെങ്കിൽ ഞാൻ ഡബിൾ ഓക്കെയാടാ, ഓടിയാലോ? അവളുടെ സംസാരം കേട്ടുകൊണ്ടാണ് ലച്ചുവിന്റെ അമ്മ അങ്ങോട്ടെത്തിയത്. അവർ രൂക്ഷഭാവത്തിൽ ആദിയെ നോക്കി മകൾ മാത്രം കേൾക്കാൻ വിധത്തിൽ ചോദിച്ചു, എന്തൊക്കെയായി ഈ കുരുത്തം കെട്ടവളെ വിളിച്ചു കൂവുന്നത്? ഏതാടി ഈ ചപ്രത്തലേൻ? അമ്മയുടെ വേവലാതി കണ്ട് കല്യാണപ്പെണ്ണിന് ചിരി വന്നു. അമ്മ പേടിക്കണ്ട, ഇവൻ ഓക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ഇന്നേ ഒളിച്ചോടി പോകുമായിരുന്നില്ലേ? അമ്മ ആശ്ചര്യത്തോടെ മകളുടെ അടുത്തുനിന്ന് ആ ഫ്രീക്കനെ നോക്കി. ആദിയാണോടി ഇത്? ആ നാറി തന്നെയാണമ്മേ. ഇവന്റെ ഇപ്പോഴത്തെ കോലം കണ്ടില്ലേ? ആദി അമ്മയുടെ കൈ പിടിച്ച് സ്നേഹത്തോടെ ഒരു വശത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മോള് പറഞ്ഞിരുന്നു നീ ഇന്ന് വരുമെന്ന്. പക്ഷെ ഇങ്ങനെ ഒരു രൂപമല്ല അമ്മ പ്രതീക്ഷിച്ചത്. അത് കേട്ട് ആദി ഒന്ന് ചിരിച്ചു. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നും കാര്യങ്ങൾ പോയില്ലല്ലോ അമ്മേ. ഈ വേഷം കെട്ടലുകളെല്ലാം മറ്റു ചിലതിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ്. ആദിയുടെ കൈപിടിച്ച് അമ്മ നെഞ്ചോട് ചേർത്തുവെച്ചു.
മോനെ, എന്റെ മോളെ ശപിക്കരുത് നീ. നീ ഉണർന്ന് ചെയ്തതിന് നീ കുറെ അനുഭവിച്ചെന്ന് അമ്മയ്ക്കറിയാം. അവളൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുകയാണ്. നിന്റെ അനുഗ്രഹം അവൾക്കുണ്ടാവണം എന്നും. അത് പറഞ്ഞു തീർന്നപ്പോഴേക്കും അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആദി അമ്മയെ നെഞ്ചോട് ചേർത്തു പിടിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങനെയൊന്നും എന്നോട് പറയല്ലേ അമ്മ, എനിക്ക് വിഷമമാകും. അവളുടെ ചെക്കനെക്കുറിച്ച് ഞാൻ നല്ലോണം അന്വേഷിച്ചിരുന്നു. നല്ല പയ്യനാണ്. എന്റെ എല്ലാ പ്രാർത്ഥനകളും ഐശ്വര്യവും അവൾക്കുണ്ടാകും. കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ആദി അമ്മയെ സാന്ത്വനിപ്പിക്കുന്നത് കണ്ട് കല്യാണപ്പെണ്ണ് നെടുവീർപ്പിട്ടു. അമ്മ ഓവർ സീനുണ്ടാക്കല്ലേ, ഇവനെ വെറുതെ വിട്. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. ആദിക്ക് ചുറ്റും നിന്ന് വർത്തമാനം പറഞ്ഞിരിക്കുന്ന പെൺകുട്ടികളും മറ്റുള്ളവരും നോക്കടി എന്നു പറഞ്ഞ് ഹാളിന്റെ വാതിൽക്കിലേക്ക് നോക്കി. കൂട്ടത്തിലാരോ കല്യാണപ്പെണ്ണിന്റെ ഋതു വന്നിരിക്കുന്നു എന്ന് വിളിച്ചു പറയുന്നത് കേട്ടു. അത് കേട്ട് ആദി ഹാളിന്റെ വാതിൽക്കിലേക്ക് എത്തി നോക്കി. വിദേശത്തുനിന്ന് മുഹൂർത്ത സമയത്ത് മാത്രമേ ഋതു എത്തൂ എന്നാണ് അവൻ അറിഞ്ഞത്. അവൾ കാണാതിരിക്കാനാണ് ആദി തലേന്ന് രാത്രി തന്നെ കല്യാണപ്പെണ്ണിനെ കാണാനെത്തിയത്.
സിൽവർ പൂക്കൾ തുന്നിപ്പിടിപ്പിച്ച മുന്താണിയുള്ള ലൈറ്റ് റോസ് സാരിയാണ് അവൾ ഉടുത്തിയിരുന്നത്. ചുണ്ടിൽ പുഞ്ചിരിയോടുകൂടി കല്യാണപ്പെണ്ണിനുള്ള ഗിഫ്റ്റുമായി കടന്നുവരുന്ന ഋതുവിനെ കണ്ട് ആദിയുടെ ഹൃദയം പടപടാമിടിച്ചു. അവളൊരു ദേവതയെപ്പോലെ സുന്ദരിയാണെന്ന് ആദിക്ക് തോന്നി. കണ്ണെടുക്കാതെ അവളെ തന്നെ അവന് ഏതാനും നിമിഷങ്ങൾ നോക്കി നിന്നു. ഋതു കയറി വരുന്നത് കണ്ട കല്യാണപ്പെണ്ണ് ഓടിവന്ന് അവളെ മുറുകെ പിടിച്ച് കുശലങ്ങൾ പറഞ്ഞു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. ഋതുവിന്റെ കണ്ണിൽ നിന്നും പരമാവധി മറയാൻ ആദി ശ്രമിച്ചു. എങ്കിലും അവന്റെ കണ്ണുകൾ എല്ലാ സമയവും ഋതുവിനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. കല്യാണ വീട്ടിൽ ആദി ഏറെ അസ്വസ്ഥനായിരുന്നു. എത്രയും വേഗം അവിടുന്ന് തിരിച്ചു പോകാൻ അവന്റെ മനസ്സ് കൊതിച്ചു. ഇടയ്ക്ക് കല്യാണപ്പെണ്ണ് ഋതുവിന്റെ കാതിലെന്തോ സ്വകാര്യം പറയുന്നത് ആദി കണ്ടു. അവളുടെ ചുണ്ടിലെ പുഞ്ചിരി മായുന്നതും അവൾ ചുറ്റുപാടും ആരെയോ തിരയുന്നതും അവൻ ശ്രദ്ധിച്ചു. തിരച്ചിലിനൊടുവിൽ ഋതുവിന്റെ കണ്ണുകൾ അല്പം മാറി നിൽക്കുന്ന ആദിയിൽ പതിഞ്ഞു. തന്നെ കണ്ടപ്പോൾ അവളുടെ മുഖഭാവം മാറിയത് അവൻ ശ്രദ്ധിച്ചു. കല്യാണപ്പെണ്ണിന്റെ കൈപിടിച്ച് അവൾ തന്റെ അരികിലേക്ക് നടന്നു വരുന്നത് കണ്ട് ആദിയുടെ ഹൃദയമിടിപ്പിന്റെ വേഗത കൂടി. മുഖവുരയൊന്നുമില്ലാതെ ആദിയുടെ ശരീരത്തിൽ പിച്ചിയും ഇടിച്ചുമൊക്കെ കത്തിയടിച്ചിരിക്കുന്ന പെൺകുട്ടികളെ നോക്കി അവൾ ചിരിച്ചു. ഓവറായി ചാരി നിൽക്കണ്ട പെൺപിള്ളേരെ, ഇവനത്ര വെടിപ്പൊന്നുമല്ല. അല്പം വിട്ടുനിന്നോ, അതാ നിങ്ങൾക്ക് നല്ലത്. പണ്ട് നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടാണ് അവൾ അവനെ വേദനിപ്പിച്ചത്. അത് കേട്ട് ആദി ദയനീയമായി കല്യാണപ്പെണ്ണിനെ നോക്കി. ഇതാ ഞാൻ പറഞ്ഞത്, അവളുണ്ടെങ്കിൽ ഞാൻ വരുന്നില്ലെന്ന്. കല്യാണപ്പെണ്ണ് ആദിയെ സമാധാനിപ്പിച്ചു. കഥയിലെ വില്ലത്തി ഞാനാണെന്ന് ഇപ്പോ അറിയേണ്ടവർക്കെല്ലാം അറിയാടാ. ഈ പെണ്ണിന്റെ കുശുമ്പ് നീ അത് കാര്യമാക്കണ്ട. എനിക്കോ ഇവനോടോ? ഋതു ദേഷ്യപ്പെട്ടു. ആദി, ലച്ചു തുടർന്നു, നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. പറ്റില്ല എന്ന് പറയരുത്. നീ പോകുമ്പോ ഋതുവിനെ അവളുടെ വീട്ടിലൊന്ന് കൊണ്ടുവിടണം. ആദി ഒറ്റയടിക്ക് മറുപടി കൊടുത്തു. ഇവളെയോ? എനിക്ക് പറ്റില്ല. അവളെ കെട്ടിയവനോട് വരാൻ പറ, വന്നു കൊണ്ടുപോകട്ടെ.
ഋതുവും വിട്ടുകൊടുത്തില്ല. എന്റെ കെട്ടിയവൻ ഫ്ലൈറ്റ് പിടിച്ചെത്തുമ്പോഴേക്കും ഒന്ന് രണ്ട് ദിവസം എടുക്കും. നിനക്ക് പറ്റില്ലെങ്കിൽ പറ, ഞാൻ വല്ല ടാക്സിയും പിടിച്ചു പോയിക്കോളാം. ആദി, നിന്നോട് ഞാൻ ഇനി മറ്റൊരു ഹെൽപ്പ് ചോദിക്കില്ല. പ്ലീസ്, നീ ഇവളെ ഒന്ന് കൊണ്ടാക്ക്. അത്രയും ദൂരം വിശ്വസിച്ചു വിടാൻ പറ്റിയൊരു തുണയില്ലാഞ്ഞിട്ടാടാ. ആദ്യം ഒന്ന് രണ്ട് നിമിഷം തല ചൊറിഞ്ഞു നിന്നു. പിന്നെ പറഞ്ഞു, മുമ്പ് ഞാൻ കാല് പിടിച്ചു പറഞ്ഞിട്ടും സത്യം മനസ്സിലാക്കാതെ നാട് വിട്ടോടിയവളല്ലേ? ഇവൾക്കിപ്പോ എന്റെ കൂടെ വരാൻ ഭയമൊന്നുമില്ലേ? അത് കേട്ട് ഋതു കല്യാണപ്പെണ്ണിനെ നോക്കി കണ്ണിറുക്കി. അതിനിപ്പോ എന്റെ കല്യാണം കഴിഞ്ഞില്ലേടാ, ഇനി ഞാൻ എന്ത് പേടിക്കാനാ? അവരിരുവരും ലച്ചുവിന്റെ അമ്മയോട് യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. യാത്രയിൽ ഇവളെന്നെ കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്താൽ ഞാനിവളെ വഴിയിൽ ഇറക്കിവിടും. അത് ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം. ആദ്യം മുന്നറിയിപ്പ് നൽകി. എന്നെ വഴിയിൽ ഇറക്കിവിട്ടാൽ എന്റെ കെട്ടിയവനെ കൊണ്ട് നിന്നെ ഞാൻ ഇടിപ്പിക്കും. ഋതുവും വിട്ടുകൊടുത്തില്ല. എന്നാൽ നിനക്ക് വെച്ച വെള്ളം അങ്ങ് വാങ്ങിവെച്ചോ, ഞാൻ അവൻ ഇട്ടുകൊടുക്കും. കല്യാണപ്പെണ്ണ് ഇടയ്ക്കേറി പറഞ്ഞു, നിങ്ങളിവിടെ ആളുകൾക്കിടയിൽ വെച്ച് തല്ലുകൂടണ്ട, യാത്രയിൽ ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. പുറത്തേക്കിറങ്ങിയ ഋതു ആദിയുടെ വണ്ടി കണ്ട് തലയിൽ കൈവച്ചു. ഈ പോത്തുവണ്ടിയിലാണോ ഇത്രയും ദൂരം പോകേണ്ടത്? ഇത് ഓൾട്ടറേഷൻ ചെയ്ത ഓഫ് റോഡ് ഡ്രൈവ് ജീപ്പാണടി. നീ വേണമെങ്കിൽ വന്നാൽ മതി, നിർബന്ധമൊന്നുമില്ല. തിരികെയുള്ള യാത്രയിൽ കുറേ സമയത്തേക്ക് അവരിരുവരും ഒന്നും സംസാരിച്ചതേയില്ല. മുകൾ ഭാഗം മറയ്ക്കാത്ത ബ്ലാക്ക് ആൻഡ് റെഡ് ജീപ്പിൽ രാത്രിയുള്ള നിലാവും കുളിർക്കാറ്റുമേറ്റുള്ള യാത്ര ഋതുവിന് ഏറെ പ്രിയങ്കരമായി തോന്നി. അതവളെ പഴയ ചില ഓർമ്മകളിലേക്ക് കൊണ്ടുപോയി. കൗതുകത്തോടെ അവൾ ആദിയെ നോക്കിയിരുന്നു. നിന്റെ വേഷവിധാനങ്ങൾ, സംസാരമെല്ലാം ആദിയിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ടടാ. അവനൊന്ന് മൂഴി. ഒളിച്ചോട്ടങ്ങളൊന്നും അവസാനിച്ചില്ലേടാ? നിന്റെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞില്ലേ?
അത് കേട്ട് ആദി പൊട്ടിച്ചിരിച്ചു. നീ പേടിക്കണ്ടടി, വയലന്റ് ആവുമൊന്നുമില്ല. അന്ന് നീ പോയപ്പോ താങ്ങാനായില്ല, ഇപ്പൊ എല്ലാം ഓക്കെയാ. ആദി, ഞാൻ. ഋതു വാക്കുകൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് അവൻ കയറി ഇടപെട്ടു. പഴയതെല്ലാം കഴിഞ്ഞുപോയില്ലേ? ഞാനിപ്പോഴുള്ള ജീവിതത്തിൽ സന്തോഷവാനാണ്, അത്രമാത്രം. നീ ഹാപ്പിയല്ലേ? ഋതു കൈകളുയർത്തി വിരലുകൾ വിടർത്തിപ്പിടിച്ച് ജീപ്പിൽ എഴുന്നേറ്റ് നിന്നു. കാറ്റിന്റെ ഒഴുക്കിനെ തടഞ്ഞുകൊണ്ടവൾ പറഞ്ഞു, ആനടാ, ഇപ്പൊ ഞാൻ ഒരുപാട് ഹാപ്പിയാ. എന്നാ നിന്റെ കല്യാണം കഴിഞ്ഞു? നിനക്ക് കുട്ടികളായോ? ചോദ്യം കേട്ടവൾ പുഞ്ചിരിച്ചു. നാലെണ്ണം. ഇരുപതുകൾക്കു മുന്നേ നാലെണ്ണമായോ? ഇരട്ടകളായിരുന്നോ? ആദിയുടെ അത്ഭുതം കണ്ട് ഋതു പൊട്ടിച്ചിരിച്ചു. നിന്റെ മണ്ടത്തരങ്ങൾക്കൊരു മാറ്റവും വന്നിട്ടില്ലല്ലോ. അപ്പൊ ശരി, നുണ പറഞ്ഞതാണല്ലേ? അല്ല, എനിക്ക് സ്വന്തമായിട്ടൊരു അംഗൻവാടി തുടങ്ങാൻ പ്ലാനുണ്ട്. എന്നെ കണ്ടിട്ട് നിനക്കെന്ത് തോന്നുന്നു? ഋതു ചോദിച്ചു. നീ ആദ്യത്തേക്കാൾ സുന്ദരിയായിട്ടുണ്ട്. സാരിയിൽ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്വതയുള്ളവരെപ്പോലെ തോന്നുമെങ്കിലും അതൊട്ടുമില്ല. പരിസരം മറന്നവൾ മുറക്കെ ചിരിച്ചു. കണ്ണുകളടച്ച് ആകാശത്തേക്ക് മുഖമുയർത്തി നിന്ന് മുഖത്തടിക്കുന്ന തണുത്ത കാറ്റിനെ ആസ്വദിച്ചുകൊണ്ടവൾ പറഞ്ഞു, ഈ രാത്രി എത്ര മനോഹരമാണെന്ന് നിനക്കറിയോ ആദി? ഇത് തീർന്നു പോകാതിരുന്നെങ്കിൽ. ഇത് നല്ല കഥയായി. നിന്നെ വീട്ടിൽ വിട്ടിട്ട് എനിക്കൊന്നു പോയി കിടന്ന് വാങ്ങണം. അപ്പോഴാ അവളുടെ ഒരു കവിത ചൊല്ലൽ.
ഋതു പാറിപ്പറന്ന അലങ്കോലമായ തന്റെ തലമുടികളെ ഒതുക്കിവെച്ച് സീറ്റിലിരുന്നു. എനിക്ക് നാളെ വൈകിട്ടേ ഒരിടം വരെ പോകാനുണ്ട്. നീ എന്റെ കൂടെ വരുമോ ആദി? എനിക്ക് ഒഴിവില്ല, തിരക്കാ. ഞാൻ കെട്ടാൻ പോകുന്ന പയ്യനെ കാണാനാടാ. അപ്പോ കല്യാണം കഴിഞ്ഞെന്ന് ഞങ്ങളോടൊക്കെ പറഞ്ഞത് നുണയാണോ? ഒരാളുടെ സമ്മതത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ഞാനിതുവരെ. അത് കേട്ട് ആദി പുറത്തേക്ക് നോക്കി പതിയെ പറഞ്ഞു, അവന്റെ എണ്ണി എണ്ണി വിശേഷം കേൾക്കാൻ ഞാനെന്തിനു വരണം? നീ ഒറ്റയ്ക്കങ്ങ് പോയാ മതി. എന്റെ സമ്മതം കിട്ടിയിട്ടേ നീ അവനെ കെട്ടൂ. അത് കേട്ട് ഋതു ചിരിയടക്കി. അവൻ നിന്നെപ്പോലെ കൂതറൊന്നും അല്ലടാ, ആള് ജെന്റിൽമാനാ. ഓ, ഒരു കാശുകാരനെ കിട്ടിയാൽ എല്ലാം ആയല്ലോ, ആദി മുഷിപ്പോടെ പറഞ്ഞു. ആദിയെ ദേഷ്യം പിടിപ്പിക്കാൻ അവൾ വീണ്ടും പറഞ്ഞു, അവൻ നല്ല സ്നേഹമുള്ളവനാടാ. എന്നെക്കാളും നിന്നെ സ്നേഹിക്കുന്ന മറ്റൊരാളെ നിനക്ക് എവിടുന്ന് കിട്ടാനാണെടി? ആദിയുടെ പിറുപിറുക്കൽ എന്താണെന്ന് ഋതുവിന് മനസ്സിലായില്ല. നീ വല്ലതും പറഞ്ഞോടാ? ഇല്ല, നീ അവനെ തന്നെ കെട്ടി പണ്ടാരമടങ്ങി സന്തോഷമായിട്ടിരിക്കുകയെന്നാ പറഞ്ഞേ. ഈ കോലത്തിലൊന്നും എന്റെ കൂടെ വരാൻ പറ്റില്ല. തലമുടിയൊക്കെ വെട്ടി കുട്ടപ്പനായിട്ട് വേണം വരാൻ. എന്റെ പട്ടി വരും അവനെ കാണാൻ. അങ്ങനെ പറയില്ലേടാ, എനിക്കിവിടെ ഫ്രണ്ട്സായിട്ട് നീ മാത്രമേ ഉള്ളൂ. നിന്നെ കാണാൻ മാത്രമാ ഞാൻ ലച്ചുവിന്റെ കല്യാണത്തിന് വന്നത്. അവളും മറ്റുള്ളവരും ചേർന്നാണ് നിന്നെ ട്രാപ്പിൽപ്പെടുത്തിയതെന്നറിഞ്ഞപ്പോൾ എല്ലാവരുമായിട്ടുള്ള കോണ്ടാക്ട് അവസാനിപ്പിച്ചതാ ഞാൻ. ഋതുവിന്റെ പരിഭവം കേട്ട് ആദി പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഞാൻ വരാം. പക്ഷെ എന്റെ തലമുടി ഞാൻ വെട്ടില്ല. എത്ര കഷ്ടപ്പെട്ട് വളർത്തിയതാണെന്നറിയുമോ? അത് കേട്ട് ഋതു പുഞ്ചിരിച്ചു. ഓക്കെ, നിന്റെ ഇഷ്ടം പോലെ. രാത്രി ഏറെ വൈകിയാണ് ഋതുവിനെ അവൻ വീട്ടിൽ വിട്ടത്. അടുത്ത ദിവസം വൈകുന്നേരം കാറുമായി വന്ന ആദിയെ കണ്ടപ്പോൾ ഋതു അത്ഭുതപ്പെട്ടു. നീട്ടി വളർത്തിയ തലമുടിയും താടിയും വെട്ടി ഒതുക്കി ഷർട്ട് ഇൻസേർട്ട് ചെയ്ത് ഹാൻസമായിട്ടാണ് ആദി എത്തിയിരുന്നത്. ഋതുവിന് സന്തോഷമായി. ഇപ്പം നിന്നെ കണ്ടാൽ ഒരു ഫിലിം ആക്ടറിന്റെ ലുക്കുണ്ടടാ ആദി. ഞാൻ കാരണം നിനക്കൊരു കുറവുണ്ടാവരുത്. റൈബാൻ ഗ്ലാസ് വെക്കണോ?
അയ്യോ വേണ്ടയേ, ഇത് തന്നെ ധാരാളം എന്നു പറഞ്ഞ് ഋതു കാറിന്റെ ഡോർ തുറന്ന് സീറ്റിലിരുന്നു. ഋതുവിനെ ആദി അടിമുടിയൊന്നു നോക്കി. നിനക്ക് ആരുടെയും കണ്ണു തട്ടാതിരുന്നാൽ മതിയായിരുന്നു. അതെന്താ, നീ അണിഞ്ഞൊരുങ്ങി ഏറെ സുന്ദരിയായടി. അത് കേട്ട് മനോഹരമായിട്ട് ഋതുവൊന്ന് പുഞ്ചിരിച്ചു. നഗരത്തിലൊരു വലിയ ഹോട്ടലിനു മുമ്പിലാണ് കാറ് ചെന്ന് നിന്നത്. കാറിന്റെ ഡോറ് തുറന്നിറങ്ങുമ്പോൾ ആദി ഋതുവിനോട് പറഞ്ഞു, നീ അവന്റെ മുമ്പിൽ വെച്ച് എന്നെ മോശക്കാരനായിട്ട് സംസാരിക്കരുത് കേട്ടോ, പ്ലീസ്. ഋതു ആദിയുടെ കൈ പിടിച്ച് മുമ്പോട്ട് നടന്നു. ഇല്ലടാ, നീയല്ലേ ഹീറോ, നിന്നെ ഞാൻ മോശക്കാരനാക്കുമോ? ഋതുവിന്റെ ഓവർ ആക്ടിംഗ് കണ്ട് ആദി സംശയിച്ചു. എടീ, നീ എന്നോട് പ്രതികാരം ചെയ്യാനൊന്നുമല്ലല്ലോ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതേടാ, ഇതൊരു പ്രതികാരമാ. ഇന്നത്തോടുകൂടി നീ തീർന്നടാ. ബലൂണുകൾ കൊണ്ടും തോരണങ്ങൾ കൊണ്ടും അലങ്കരിച്ച റിസപ്ഷൻ ഹാളിലേക്ക് ആദിയും ഋതുവും കടന്നു ചെല്ലുമ്പോൾ തിരക്കുണ്ടായിരുന്നു അവിടെ. ഒരു നിമിഷം കൊണ്ട് ഹാൾ നിശബ്ദമായി. കൈപിടിച്ച് കയറിവരുന്ന ഋതുവിന്റെ കൂടെയുള്ള ആദിയിലായിരുന്നു എല്ലാവരുടെയും കണ്ണുകൾ. പലരും ആദിക്ക് കൈകൊടുത്ത് കൺഗ്രാറ്റ്സ് പറഞ്ഞു. ഋതുവിന്റെ റിലേറ്റീവ്സായ ചില പെൺകുട്ടികൾ വന്ന് ഋതുവിനോട് പോലീസ് സെലക്ഷൻ എന്നു പറഞ്ഞ് തള്ളവിരലുയർത്തി സിഗ്നൽ കൊടുത്തു. ആളുകളുടെ ചൂഴ്ന്നുള്ള നോട്ടങ്ങളും അസ്വാഭാവികമായിട്ടുള്ള പെരുമാറ്റവും ആദിയെ വീർപ്പുമുട്ടിച്ചു.
ആളുകളൊക്കെ എന്നെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നത്. തെറ്റിദ്ധരിച്ചിട്ടൊന്നുമില്ലടാ, നീ തന്നെയാണടാ മണ്ട എന്റെ മറ്റവൻ. ഞാനിത് സർപ്രൈസായിട്ട് വച്ചതാ. നിന്നെ എന്റെ റിലേറ്റീവ്സിന് പരിചയപ്പെടുത്താനുള്ള പാർട്ടിയാണിത്. ആദിക്ക് വിശ്വസിക്കാനായില്ല. വല്ലാത്തൊരു ചതിയായി പോയടി ഇത്. പിന്മാറാൻ എനിക്കിനിയും സമയമുണ്ട്, ആദി പെട്ടെന്ന് പറഞ്ഞു. അയ്യോ, എനിക്ക് പിന്മാറണ്ട. നമ്മൾ നേരെ സ്റ്റേജിലേക്കാ പോകുന്നത്. നിന്നെ പരിചയപ്പെടുത്തുമ്പോൾ നീ എന്റെ വിരലിൽ മോതിരമണിഞ്ഞ് എന്റെ നെറ്റിയിൽ ഉമ്മ വെക്കണം. അയ്യോ, റിഹേഴ്സലൊന്നുമില്ലാതെയോ? അല്ലേലും ഒരാഴ്ച റിഹേഴ്സൽ എടുത്തിട്ട് ചെയ്യേണ്ട കാര്യമായത്. ഋതു ആദിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. നിനക്ക് ഓർമ്മയുണ്ടോ നമ്മുടെ കോളേജ് ക്യാമ്പസ്? ആ വാഗമരത്തിന്റെ ചുവട്, നിലത്ത് വീണ് കിടക്കുന്ന ആയിരമായിരം വാഗപ്പൂക്കൾ, ഇടയ്ക്കിടെ തലമുടിയിലേക്ക് പെയ്തു വീഴുന്ന പ്രണയപുഷ്പങ്ങൾ, അവിടത്തെ ആ ബെഞ്ച്. അന്ന് ഞാൻ പരിഭവത്തോടെ പിണങ്ങിയോടിയത് നിനക്ക് ഓർമ്മയില്ലടാ? പിന്നെ ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. റിഹേഴ്സൽ വേണ്ട. ആദിയുടെ കൈപിടിച്ച് ഋതു വേദിയിലേക്ക് കയറി. അവന്റെ കൈകൾ നല്ലോണം വിറയ്ക്കുന്നുണ്ടെന്ന് ഋതുവിന് മനസ്സിലായി. എന്തുപറ്റിയടാ? ഏയ്, ഇതൊരു സ്വപ്നമാണെന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ടടി. നീ എന്നെ പറ്റിക്കുകയൊന്നുമല്ലല്ലോ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അതേടാ, ഇതൊരു പ്രതികാരമാ. ഇന്നത്തോടുകൂടി നീ തീർന്നടാ. ആദി പതിയെ ഋതുവിനോട് ചോദിച്ചു. നീ ആദ്യം പറയാത്തതുകൊണ്ടല്ലേ എന്റെ കയ്യിൽ മോതിരമൊന്നുമില്ല. പകരം ഒരു ഉമ്മ കൂടുതൽ തന്നാൽ മതിയാവുമോ? നീ കൂടുതൽ കഷ്ടപ്പെടണ്ട. മോതിരം ഞാൻ എടുത്തിട്ടുണ്ട്. ഉമ്മ വെക്കലൊന്നും വേണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്നുണ്ട്. ശരിയാ, ഈ ആളുകൾക്കിടയിൽ വെച്ച് അതിനൊരു ഫീൽ കിട്ടില്ല. അത് നമുക്ക് പിന്നൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാം. ഋതു ആദിയുടെ കയ്യിലൊരു നുള്ളു കൊടുത്തു. നീ വെറുമൊരു പൈങ്കിളിക്കാമുകനാവാതെ കുറച്ച് മച്ചുടാവ്. കേട്ട കഥകളിലെ പ്രണയസങ്കല്പങ്ങൾക്കപ്പുറത്ത് നിന്നാണത്രേ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത്. ആദി വേദനിക്കുന്ന തന്റെ കൈ തടവി. ആവോ, ആർക്കറിയാം, ഞാൻ ആദ്യമായിട്ടാ കല്യാണം കഴിക്കാൻ പോകുന്നത്. ഋതു നാണമഭിനയിച്ച് വിരല് കടിച്ചു പറഞ്ഞു. ഞാനും ആദ്യമായിട്ടാ.